അപ്പൊ ഞാൻ നിങ്ങൾക്ക് വേണ്ടി നമ്മുടെ പുതിയ പ്രോഡക്റ്റ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനും അതുപോലെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റും ആണ് കേട്ടോ. Only five ninety nine only. Medium to double X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്യണേ. നമുക്കിതിൽ അടുത്ത രണ്ട് കളേഴ്സും കൂടെ അവൈലബിൾ ആണ്. ഒരു മാംഗോ ഡിസൈനിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു വീനെക്ക് പാറ്റേണിൽ സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. അപ്പൊ വീനെക്കിൽ നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഗോൾഡൻ ആന്റിക് ഗോൾഡ് ഷെയ്ഡിലുള്ള ബീഡ്സ് വർക്കാണ്. ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രിന്റ് ഇങ്ങനെയാണ് വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്. അപ്പൊ നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് ബ്രിക്ക് റെഡ് കോമ്പിനേഷൻ ആണ് കേട്ടോ. വീനെക്ക് പാറ്റേൺ ആണ്. മാംഗോ ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ലൊരു വീനെക്ക് പാറ്റേൺ ആണ്. അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ആന്റിക് ഗോൾഡില് ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബോഡി പ്രിന്റ് ഇങ്ങനെയാണ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്. നമുക്ക് ഏറ്റവും നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. Five ninety nine only. Miss ആക്കല്ലേ, വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നമ്മുടെ അടുത്ത കളർ കോമ്പിനേഷൻ വരുന്നത് നല്ലൊരു ബ്ലൂ കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണ്. വീനെക്ക് പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റും ആണ്. അപ്പൊ ഇതൊരു teal blue navy blue mix ആയിട്ടുള്ള ഒരു കളറാട്ടോ. ടീൽ ബ്ലൂ ആണ് കൂടുതൽ വരുന്നത്, നേവി ബ്ലൂ അല്ല. ഈ പ്രോഡക്റ്റ് വളരെ അഫോർഡബിൾ റേറ്റ് ആണ്. Five ninety nine only. Miss ആക്കല്ലേ.
Navy blue and green കോമ്പിനേഷനിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. ഡീറ്റെയിൽ ആയിട്ടാണ് പാറ്റേൺ ആയിട്ട് വന്നിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ആയിട്ടുള്ള കലങ്കാരി ഫാബ്രിക് ആണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഹെവി ആയിട്ടുള്ള ആന്റിക് ഗോൾഡിലെ ബീഡ്സ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ്. ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ ആണ്. കലങ്കാരി ആണ് യോക്കിലേക്ക് വെച്ചിരിക്കുന്നത്. അപ്പൊ കലങ്കാരി ആൻഡ് സ്ലബ് സിൽക്ക് കോമ്പിനേഷൻ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിലെ ഫാബ്രിക് ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്.
വേർട്ടിക്കാൻ സിൽക്കിൽ വരുന്ന നമ്മുടെ അടുത്ത കോളർ കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഉം, ഇവിടേക്ക് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഹെവി ആയിട്ടുള്ള ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഉം, നല്ല ഭംഗിയുള്ള ഒരു കോളർ കുർത്തിയാണ് കേട്ടോ. വേർട്ടിക്കാൻ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. കോളർ ആണ്, ഇവിടെ ഓപ്പൺ ആണ്. അതുപോലെ സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. എങ്കില സിൽക്കിൽ വരുന്ന നല്ല ഹെവി ഹാൻഡ് വർക്കിൽ നല്ലൊരു partywear side സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. ആന്റിക് ഗോൾഡിന്റെ ബീഡ്സ് വർക്കും അതുപോലെ തന്നെ സിൽവർ ഷെയ്ഡിലുള്ള ബീഡ്സും ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്.
ആണ് ഇതിന്റെ വർക്ക് വരുന്നത്. സിൽവർ കളറിലെ ബീഡ്സും അതുപോലെ തന്നെ ആന്റിക് ഗോൾഡില് ബീഡ്സും ആണ് കൊടുത്തിരിക്കുന്നത്. രംഗീല സിൽക്ക് നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ. നല്ല റിച്ച് ലുക്ക് ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. അതിലേക്കാണ് ഹെവി ആയിട്ടുള്ള ആന്റിക് ഗോൾഡൻ സിൽവർ ഷെയ്ഡിലും ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഹെവി ആയിട്ടുള്ള വർക്കാണ് ഈ ഏരിയയിലേക്ക് ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. രംഗീല സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ. അപ്പൊ ഇതിലേക്ക് സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. മസ്ലിൻ സിൽക്കിൽ വരുന്ന നമ്മുടെ നല്ലൊരു വീനെക്ക് പാറ്റേണിൽ സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ് ഈ നെക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. വീനെക്ക് പാറ്റേൺ ആണ്. ഫാബ്രിക് മസ്ലിനാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതിന്റെ ഡിസൈൻ വരുന്നത് മസ്ലിൻ സിൽക്കാണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. നല്ലൊരു റെഡിൽ ഫ്ലോറൽ പ്രിന്റുകളുള്ള മസ്ലിൻ സിൽക്കാണ് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്.